നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചൂടിന് ഒരാശ്വാസം. കാലാവസ്ഥാ പ്രവചനം പോലെ തലസ്ഥാനത്ത് മഴ തുടങ്ങി. വരും മണിക്കൂറിലും മഴ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ചൂട് കനക്കുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ് വരുമ്പോഴും വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും അനുഭവപ്പെടുന്നത് ഭിന്നമായ കാലാവസ്ഥയാണ്. വടക്കൻ കേരളത്തിൽ താപനില ഉയരുമ്പോൾ തെക്കൻ മധ്യ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ വ്യാഴാഴ്ച രാവിലെ ചെറിയ തോതിൽ ചാറ്റൽ മഴ അനുഭവപ്പെടുകയും ചെയ്തു. ഇന്നത്തെ പ്രവചന പ്രകാരം സംസ്ഥാനത്ത് ഇന്ന് നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വരുന്ന 5 ദിവസങ്ങളിലും ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. എന്നാൽ ഇന്ന് 7 ജില്ലകളിൽ നേരിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് നേരിയ മഴയ്ക്ക് സാധ്യത. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം കാലാവസ്ഥാ പ്രവചനം പോലെ തിരുവനന്തപുരം ജില്ലയിലടക്കം വൈകുന്നേരത്തോടെ മഴ തുടങ്ങിയിരുന്നു. തെക്കൻ കേരളത്തിലെ വിവിധ ജില്ലകളിലാണ് ഇന്നലെ വൈകുന്നേരം നേരിയ തോതിൽ മഴ ലഭിച്ചത്. തെക്കൻ കേരളത്തിന് മുകളിൽ കൂടി ബംഗാൾ ഉൾക്കടലിൽ നിന്നുള്ള കിഴക്കൻ കാറ്റ് പോകുന്നതുകൊണ്ടാണ് ഇവിടെ അന്തരീക്ഷം മേഘാവൃതമായിരിക്കുന്നതെന്നും മഴയ്ക്ക് സാധ്യതയുള്ളതെന്നും കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സമയത്ത് തെക്കൻ കേരളത്തിൽ പകൽ താപനില ഉയരാതെ നിൽക്കും. അതേസമയം വടക്കൻ കേരളത്തിൽ ഇത്തരം സാഹചര്യം ഇല്ലാത്തതിനാലും ഇൻകമിംഗ് സോളാർ റേഡിയേഷൻ കൂടിയിരിക്കുന്നതിനാലും താപനില ഉയരാനുള്ള സാധ്യതയാണുള്ളത്. വടക്കുകിഴക്കൻ മൺസൂണിന്റെ സമയത്ത് ഈസ്റ്റർലി വേവ് മൂലമാണ് കൂടുതൽ മഴ ലഭിക്കുന്നത്. ഇത് തെക്കൻ കേരളത്തിലാണ് കൂടുതൽ കിട്ടാറുള്ളത്. ഉത്തരയാനത്തിന്റെ ഭാഗമായി ഭൂമധ്യരേഖ കടന്നെത്തുന്ന സൂര്യൻ മാർച്ച് 22-ന് കേരളത്തിന് മുകളിലായി എത്തും. ഈ കാലയളവിൽ തെക്കൻ സംസ്ഥാനമായ കേരളത്തിൽ ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇക്കുറി അസാധാരണമായ ചൂടിന്റെ അനുഭവമാണ് സംസ്ഥാനത്ത് ഉണ്ടാകുന്നതെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ഡിസംബർ 31-ന് അവസാനിക്കേണ്ട തുലാമഴ നീണ്ട് ജാനുവരി 25-നാണ് അവസാനിച്ചത്. 25 ദിവസം മഴ സാധ്യത നീണ്ടെങ്കിലും കാര്യമായ മഴ ലഭിച്ചതുമില്ല. ഇത്രത്തോളം നേരത്തെ തന്നെ ചൂട് ശക്തമായതോടെ മിക്കയിടങ്ങളിലും ജല ദൗർലഭ്യം രൂക്ഷമായി കഴിഞ്ഞു. ഏറെ ഫലപ്രദമായ തരത്തിൽ ജലസംരക്ഷണം ശക്തമാക്കണമെന്നുള്ളതിന്റെ കൃത്യമായ സൂചനകളാണ് മുന്നിലുള്ളതെന്നും കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കാടിനുള്ളിൽ ചൂട് കൂടുന്നതും ആശങ്കാജനകമാണെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. കടുവ ഉൾപ്പെടെ മൃഗങ്ങൾ കാട് വിട്ട് പുറത്തേക്ക് വരുന്നതിന്റെ പ്രധാന കാരണങ്ങളൊന്ന് കാട്ടിൽ ചൂടേറുന്നതും ഭക്ഷണവും വെള്ളവും ഇല്ലാതാകുന്നതാണ്. വേനൽക്കാലത്ത് കാട്ടിനുള്ളിൽ തന്നെ മൃഗങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും ഉറപ്പാക്കാൻ വനംവകുപ്പ് mission food fodder and water എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി നടപ്പാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.